നമസ്കാരം, PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട് P S C പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകളിൽ നിങ്ങളെ റാങ്ക് നിശ്ചയിക്കുന്നത് നിങ്ങളെ റാങ്ക് നിശ്ചയിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൽ ഡി സിയിൽ പത്ത് ഇരുപത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മറ്റു പരീക്ഷകളിലും പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുണ്ടാവും. അപ്പം ബാക്കി എല്ലാ ഭാഗങ്ങളും ആൾക്കാരെന്താക്കും, സിലബസ് വെച്ച് പഠിച്ച് ഒരു ഒരു നല്ല തറോ ആക്കിയിട്ട് വെക്കുന്ന വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ റാങ്ക്, നമുക്ക് റാങ്കിൽ മുന്നിലോട്ട് കൂടാൻ വേണ്ടിയിട്ട്, നമ്മളെ റാങ്ക് മുന്നിലേക്ക് കുതിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്, അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച് കറണ്ട് അഫയേഴ്സ് കൂടുതൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് നല്ലൊരു റാങ്ക് നേടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിത് കേരളവുമായി ബന്ധപ്പെട്ട് P S C ബുള്ളറ്റിലെ ചോദ്യങ്ങൾ വായിക്കാം. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏത്? കൊല്ലം ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇത് ചോദിക്കുകയുണ്ടായി. അപ്പം മനസ്സിലായില്ലേ, പ്രാധാന്യം മനസ്സിലായില്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ പി എസ് സി ചോദിച്ചു, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അല്ലെങ്കിൽ കുസാറ്റ്. അപ്പം വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? കണ്ണൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? കണ്ണൂരാണ്, കണ്ണൂർ. നെക്സ്റ്റ് ആണ്, കേരളത്തിൽ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? മന്ദഹാസം. ഇതും ചോദിച്ചു അല്ലേ? കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്? ഏതാണ്? മന്ദഹാസം. അപ്പോൾ എന്താണ് മന്ദഹാസം എന്ന് പറഞ്ഞാൽ? സാമ്പത്തികമായി പിന്നോക്ക പിന്നോക്കം നിൽക്കുന്നവർ, വയോജനങ്ങൾക്ക് സൗജന്യമായിട്ട് എന്താണ് നമ്മൾ കൃത്രിമ പല്ലുകൾ അല്ലേ, പല്ലുകൾ വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് മന്ദഹാസം എന്ന് പറയുന്നത്. അതേ അതേ കേരളത്തിലെ മന്ദഹാസത്തിന്റെ മാതൃകയിൽ തമിഴ്നാട്ടിൽ ഏതാണ് ഈ പേര് അറിയപ്പെടുന്നത്? പുന്നകൈ എന്നാണ്, പുന്നകൈ. ഇനി ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് കണ്ടിരിക്കേണ്ട അമ്പത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത് കേരളമാണ്, പതിമൂന്നാമത്. എന്താണ്? അമ്പത്തിമൂന്ന് ടൂറിസം കേന്ദ്രങ്ങളിൽ പതിമൂന്നാമതാണ് കേരളം. ഇതാണ് ന്യൂയോർക്ക് ടൈംസ്. പ്രാധാന്യം മനസ്സിലാക്കണേ. ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകത്ത് കണ്ടിരിക്കേണ്ട അമ്പത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടതാണ് കേരളം, പതിമൂന്നാമതാണ്. ഓക്കെ അല്ലേ?
ഇനി രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാരാണ്? P T Usha. Rajya Sabha നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാരാണ്? പി ടി ഉഷയാണ്. ഇനി അറുപത്തിയൊന്നാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല ഏതാണ്? കോഴിക്കോടാണ്. അറുപത്തിയൊന്നാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല ഏതാണ്? കോഴിക്കോടാണ്. എന്നാൽ അറുപത്തിരണ്ടാമതോ അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹനായത് അർഹമായത് ആരാണ്? നമ്മുടെ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ല. അപ്പം അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവത്തിന് വേദിയായത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ല സ്വർണ്ണക്കപ്പ് നേടിയ ജേതാക്കളായത് ആരാണ്? കണ്ണൂർ ജില്ലയാണ്. ഓക്കെ അല്ലേ? ഇനി താഴെ പറഞ്ഞ സൂചകങ്ങളിൽ നിന്നും എഴുത്തുകാരെ തിരിച്ചറിയാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് സൂചകങ്ങൾ നമുക്ക് നോക്കാം. പ്രശസ്തയായ കന്നഡ നോവലിസ്റ്റ് കോമ വിവർത്തക കോമ ചെറു കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തയാണ്. രണ്ടാമത്തെ ഹിന്ദി എന്ന് പറയുന്നത് ചന്ദ്രഗിരിയെ തീരാധല്ലി, അതായത് ചന്ദ്രഗിരിയുടെ തീരങ്ങളിൽ ആണ് ആദ്യ നോവൽ. അപ്പം ചന്ദ്രഗിരിയ തീരാധല്ലി അല്ലെങ്കിൽ ഇതിൻ്റെ മലയാളമാണ് ചന്ദ്രഗിരിയുടെ തീരങ്ങളിൽ. അതാണ് ആ ആ കന്നഡ ഇത് കന്നഡ എഴുത്തുകാരി നോവലിസ്റ്റിൻ്റെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത്. ഇനി ഐഷാറാബ്ദ മല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. എന്താണ്? ഐഷാറാമദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ മനോമി കോമ പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങി നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ്? സാറ അബൂബക്കറാണ്. കന്നഡയിലെ ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയായ സാറ അബൂബക്കറിന്റെ വിവേ വിശേഷണങ്ങളാണ് ഇവിടെ എന്തെന്ന് നമുക്ക് ഹിന്റായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് സാറ അബൂബക്കർ? സാറ അബൂബക്കർ കന്നഡയിലെ ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയാണ്. അപ്പോൾ നമുക്ക് സാറ അബൂബക്കറിനെ കുറിച്ച് പഠിച്ചുകൂടെ? എന്താണ്? പ്രശസ്തയായ കന്നഡ നോവലിസ്റ്റാണ് സാറ അബൂബക്കർ. അതുപോലെ തന്നെ വിവർത്തകയാണ്, ചെറു കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തയാണ് ആര്? സാറ അബൂബക്കർ. ഇനി ചന്ദ്രഗിരിയ തീരാധല്ലി, അതായത് കന്നഡ എഴുത്തുകാരിയല്ലേ? അപ്പം കന്നഡയിൽ ചന്ദ്രഗിരിയ തീരാധല്ലി എന്ന് പറഞ്ഞാൽ ചന്ദ്രഗിരിയുടെ തീരങ്ങളിൽ എന്നാണ്. അപ്പം ആ ആ സാറ അബൂബക്കറിൻ്റെ ആദ്യത്തെ നോവലാണ് ഇത്, ചന്ദ്രഗിരിയ തീരാതലി അല്ലെങ്കിൽ ചന്ദ്രഗിരിയുടെ തീരങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഐഷ ഐഷാറ മദല്ലി എന്ന യാത്രാവിവരണം എഴുതിയത് ആരാണ്? സാറ അബൂബക്കർ. ആരാണ്? സാറ അബൂബക്കറാണ്. ഇനി പിന്നെ മാധവിക്കുട്ടിയുടെ മനോമി, അതുപോലെ തന്നെ പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ്? സാറ അബൂബക്കർ. കന്നഡയിലെ ആദ്യത്തെ കന്നഡയിലെ ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയാണ് ആര്? ഈ സാറ അബൂബക്കർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് ഏതാണ്? കൊല്ലം. കൊല്ലമാണ് മികച്ച കൊല്ലം നേടിയത്. ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷനും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പും മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടിയുമാണ്. മികച്ച ഗ്രാമപഞ്ചായത്തോ മുളന്തുരുത്തി. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് സ്വരാജ് ട്രോഫി നേടിയത് ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയും മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫി നേടിയത് തിരുവനന്തപുരം കോർപ്പറേഷനും മികച്ച ബ്ലോക്ക് പഞ്ചായത്തുള്ള സ്വരാജ് ട്രോഫി നേടിയത് പെരുമ്പടപ്പും മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള സ്വരാജ് ട്രോഫി നേടിയതാരാണ്? തിരൂരങ്ങാടിയുമാണ്. ഇനി മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയതാരാണ്? മുളന്തുരുത്തി, മുളന്തുരുത്തി. ഇനി ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയതാരാണ്? ശ്രീകുമാരൻ തമ്പി. വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്നത് ആരെഴുതിയത്? ശ്രീകുമാരൻ തമ്പിയാണ്. ഇനി പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയതാരാണ്? M B Rajesh. പരാജയപ്പെട്ട കമ്പോള ദൈവം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയതാരാണ്? എം ബി രാജേഷ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വയസ്സ് പൂർത്തിയായ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വയസ്സ് പൂർത്തിയായ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. ഇനി പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ആരാണ്? ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ്. എന്താണ്? പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളിയാണ് ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് പെരിയാർ കടുവാ സംരക്ഷണ കേന്ദ്രമാണ്. എന്നാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവാ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് പെരിയാർ കടുവാ സംരക്ഷണ കേന്ദ്രമാണ്. ഇനി മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചിരുന്നു. നായികയുടെ പേര് എന്താണ്? P K Rosy. മലയാള സിനിമയിലെ ആദ്യത്തെ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചിരുന്നു. നായികയുടെ പേരാണ് പി കെ റോസി. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ഇനി എന്താണ്? കേരളത്തിൽ ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചാണ്. ഇനി കേരളത്തിൽ Vande Bharat express train service നടത്തുന്ന റൂട്ട് തിരുവനന്തപുരം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ്. കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ റൂട്ട് ഇത് സർവീസ് നടത്തുന്നത് എവിടെ മുതൽ എവിടെ വരെയാണ്? നമ്മുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയാണ് കേരളത്തിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇനി വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ ആണ് കുതിച്ചു ചാടുന്ന ചീറ്റ. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ എന്താണ്? കുതിച്ചു ചാടുന്ന ചീറ്റയാണ്, കുതിച്ചു ചാടുന്ന ചീറ്റ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ്, കൊച്ചി വാട്ടർ മെട്രോ. അപ്പം കേരളത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ആണ് കൊച്ചി വാട്ടർ മെട്രോ. ഈ കൊച്ചി വാട്ടർ മെട്രോവും ഉദ്ഘാടനം ചെയ്തത് ആര് തന്നെയാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി നമ്മുടെ വന്ദേ ഭാരതും കൊച്ചി മെട്രോവും ഉദ്ഘാടനം ചെയ്തത് ഒരേ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ആയ കൊച്ചി മെട്രോ, കൊച്ചി വാട്ടർ മെട്രോവും ആര് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens and Gardens Award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത്? ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Goldens Gardens, sorry തെറ്റിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens Award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens Award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതെന്ന് ചോദിച്ചാൽ പറയണം Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute ആണ്. ഓക്കെ അല്ലേ? ഇനി ക്ഷേത്രാചാരങ്ങൾക്ക് വേണ്ടി റോബോട്ടിക് ആനയെ, എന്താണ് റോബോട്ടായ ആന, ശരിക്കുള്ള ആനയല്ല, റോബോട്ട് നിർമ്മിച്ച ആനയെ ഉപയോഗിച്ച കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം ഏതാണ്? ഇരിഞ്ഞാലപ്പിടി ഇരിഞ്ഞാലപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ക്ഷേത്ര ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് റോബോട്ടിക് ആനയെ നിയമിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ഇരിഞ്ഞാടപ്പ ഇരിഞ്ഞ ഇരിഞ്ഞാലപ്പള്ളി രാമനാണ് ആനയുടെ പേര്. എന്താണ്? ഇരിഞ്ഞാലപ്പള്ളി രാമൻ. ഓക്കെ അല്ലേ? ഇനി ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലം ഏതാണ്? കുമരകമാണ്. കുമരകം ചോദിച്ചു അല്ലേ? പി എസ് സി കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു. ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലം ഏതാണ്? കുമരകമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി ഏതാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി ഏതാണ്? തിരുവനന്തപുരത്താണ്. ഇനി സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാരാണ്? എം ഷാജറാണ്. എന്നാണ് സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനാരാണ്? ഷാജറാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം, സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജറാണ്. ഇനി രാജ്യത്താദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളമാണ്. നമ്മുടെ കേരളമാണ് രാജ്യത്താദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. ഇനി കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ വിശേഷ ദേശീയ പുരസ്കാരം നേടിയതാരാണ്? മീനങ്ങാടി പഞ്ചായത്ത്. പുരസ്കാരം നേടിയ പഞ്ചായത്താണ് വയനാട് ജില്ലയിലെ മീനങ്ങാടി പഞ്ചായത്ത്. എന്നാണ് കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷാൽ പുരസ്കാരം, ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്താണ് മീനങ്ങാടി, വയനാട്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരു വേദി തിരുവനന്തപുരവും. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജറാണ്. രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷാൽ ദേശീയ പുരസ്കാരം നേടിയത് വയനാട് ജില്ലയിലെ മീനങ്ങാടിയാണ്. വയനാട് ജില്ലയിലെ മീനങ്ങാടിയാണ്. ഓക്കെ അല്ലേ? ഇത്രയും ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് എന്താണ്? ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് വി കെ മോഹൻ കമ്മീഷൻ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ, എത്രയാണ്? ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? V K Mohan commission. എന്താണ്? വി കെ മോഹൻ കമ്മീഷനാണ്. ഇനി നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളം. ഓക്കെ അല്ലേ? ഇനി ഏഷ്യൻ മൗണ്ടൻ ബൈക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ എവിടെ വെച്ചാണ് നടന്നത്? പൊന്മുടി, തിരുവനന്തപുരം. അപ്പം Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ചാണ് നടന്നത്? പൊന്മുടി, തിരുവനന്തപുരം. അപ്പം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി വായിക്കാം. ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് വി കെ മോഹൻ കമ്മീഷൻ. ഇനി നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കൊച്ചു കേരളമാണ്. കേരളം. ഓക്കെ അല്ലേ? ഇനി Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ചാണ് നടന്നത്? തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയിലാണ്. ഓക്കെ അല്ലേ? ഇനി രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെറുവയൽ, തിരുവനന്തപുരത്തെ ചെറുവയലിലാണ്. എന്താണ്? രാജ്യത്തിന്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെറുവൈക്കൽ, തിരുവനന്തപുരം ചെറുവൈക്കൽ. ഓക്കെ അല്ലേ? ഇനി ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അത് ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് അനന്യ മലയാളം. എന്താണ് അനന്യ മലയാളം? പദ്ധതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനന്യ മലയാളം. അപ്പം എന്താണ് അനന്യ മലയാളം തന്നിട്ട് പല ഓപ്ഷനുകളും തരും. അപ്പം അതിഥി തൊഴിലാളികളെ എന്താണ് അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയാണ് അനന്യ മലയാളം എന്ന് പറയുന്നത്. അപ്പം രാജ്യത്തിൻ്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് ചെറുവൈക്കൽ, തിരുവനന്തപുരം. ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരാണ് അനന്യ മലയാളം. ഇനി നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ് My Life as a Comrade. എന്താണ്? മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ് My Life as a Comrade. Okay അല്ലേ? സെറ്റ് അല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാണ് പത്മാലക്ഷ്മി എന്ന് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയുടെ പേരാണ് പത്മലക്ഷ്മി. ഇനി കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത ഏതാണ്? എസ് സന്ധ്യയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് സ്രാങ്ക് ലൈസൻസ് നേടിയ വനിതയാണ് എസ് സന്ധ്യ. കേരള കേന്ദ്ര സർവകലാശാലയുടെ ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയതാരാണ്? P T Usha. Kerala കേന്ദ്ര സർവകലാശാലയുടെ ആദ്യത്തെ ഓണററി ഡോക്ടറേറ്റ് നേടിയതാരാണ്? പി ടി ഉഷയാണ്. ഇനി മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് ഏതാണ്? പയ്യന്നൂരാണ് അല്ലേ? പയ്യന്നൂര്. മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എവിടെയാണ്? പയ്യന്നൂരാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. മുൻ മന്ത്രി കെ കെ ശൈലജയുടെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ് My Life as a Comrade. ഇനി കേരളത്തിലെ ആദ്യത്തെ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ഏതെന്ന് ചോദിച്ചാൽ പറയണം പത്മാലക്ഷ്മിയും. കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത ആരാണ്? എസ് സന്ധ്യയുമാണ്. ആരാണ്? എസ് സന്ധ്യ. ഇനി കേരള കേന്ദ്ര സർവകലാശാലയുടെ ആദ്യ ഓണററി ഡോക്ടറേറ്റ് നേടിയത് ആരാണ്? പി ടി ഉഷയ്ക്കാണ് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എവിടെയാണ്? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? ഇനി ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് അഭിലാഷ് ടോമി. എന്താണ്? ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യത്തെ ഏഷ്യക്കാരനാണ് അഭിലാഷ് ടോമിയാണ്. പായ് വഞ്ചിയിലെ ബയാനത്ത് പയാ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി ഇനി എന്താണ്? ഓക്കെ അല്ലേ? ഇനി സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? എന്താണ്? ഏത് മലയാളി? നോക്കണേ, സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ, ഉണ്ടോ മലയാളി നോക്കിക്കോ, ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത് ചോദിച്ചാൽ പറയണം അശ്വിൻ ശേഖറാണ്. അശ്വിൻ ശേഖർ. ഇനി കുടുംബശ്രീ സംസ്ഥാന കലോത്സവം, അതായത് കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ആ തൃശ്ശൂരിൽ വെച്ച് തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടന്ന ഇത് തൃശ്ശൂർ കലോത്സവത്തിൽ, തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. എന്താണ്? കുടുംബശ്രീ സംസ്ഥാന കലോത്സവമായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഒന്നാമതെത്തിയത് കാസർഗോഡ് ജില്ലയാണ്. ഇനി കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. എന്നാണ്? കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ എന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് പതിനേഴാണ്. കേരളത്തിൽ കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് പതിനേഴ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. എന്താണ്? സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ചിഹ്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എന്ന നമ്പറുള്ള ചിഹ്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? അശ്വിൻ ശേഖറിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ഇനി കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ വെച്ചാണെന്ന് ചോദിച്ചാൽ പറയണം അത് തൃശ്ശൂർ ജില്ലയിലാണ്. ആ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കാസർഗോഡ് ജില്ലയാണ്. ഇനി കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ പരിപാടിയാണ് റേഡിയോ ശ്രീ എന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് പതിനേഴാണ്. മെയ് പതിനേഴ്. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. അപ്പം K FON Kerala fibre optic network ആണ്. അപ്പം ചോദിച്ചു അല്ലേ, Kerala fibre optic network, K ഫോണിന്റെ ഫുൾ ഫോം ചോദിച്ചു, കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ആണ്. അപ്പം ഉദ്ഘാടനം ചെയ്ത തീയതിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടി വായിക്കാം. കേരളത്തിൽ കുടുംബശ്രീ ദിനം മെയ് പതിനേഴാണ്. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന കെ ഫോൺ, അതായത് കെ ഫോണിന്റെ ഫുൾ ഫോം എന്താണ്? കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിലന്തിയുടെ പേ പേര് എന്താണ്? ഡ്രാപ്പോസ സെബാസ്റ്റ്യാനി. എന്നാണ്? ഡ്രാപ്പോസ സെബാസ്റ്റ്യാനി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇങ്ങനത്തെ പേരൊക്കെ കണ്ടെത്തിയ ചിലന്തിയുടെ പേര് അല്ലെങ്കിൽ ഡ്രാപ്പോസ സെബാസ്റ്റ്യാനി എന്നത് ഏതിൻ്റെ പുതിയ പേരാണെന്ന് ചോദിക്കും. ഏത് ജീവി? എന്താണ്? ചിലന്തിയാണ്. ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിലന്തിയുടെ പേരാണ് ഡ്രാപ്പോസ സെബാസ്റ്റ്യാനി. ഓക്കെ അല്ലേ? ഇനി Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. എന്താണ്? Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏതാണ്? കലങ്ങും മുകൾ. പുനലൂർ നഗരസഭയിലാണ് ഇത്, കലങ്ങും മുകൾ. എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങും മുകൾ. ഏതാണ്? പുനലൂർ നഗരസഭയിലെ കലങ്ങും മുകൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി വായിക്കാം. നമ്മുടെ കെ ഫോൺ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെൽ തിരുനെല്ലിയിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ചിലന്തിയുടെ പേരേതാണ്? Draposa sebastiani. Food Safety and Standard Authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് ആരാണ് ചോദിച്ചാൽ പറയണം. ഇത് സംസ്ഥാനമാണ് ചോദിച്ചാൽ പറയണം കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡാണ് കലങ്ങുമുകൾ, പുനലൂർ പുനലൂർ നഗരസഭ. ഓക്കെ അല്ലേ? ഇനി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായി മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് കമ്മീഷണറേറ്റ് നടപ്പിലാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഈറ്റ് റൈറ്റ് കേരള എന്ന് പറയുന്നത്. എന്താണ് ഭക്ഷ്യ എന്താണ് ഈറ്റ് റൈറ്റ് കേരള? എന്താണ് ഈറ്റ് റൈറ്റ് കേരള? എന്താണ് എന്താണ് ഈറ്റ് റൈറ്റ് കേരള? ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഈറ്റ് റൈറ്റ് കേരള എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? കിട്ടിയില്ലേ? ഇനി അടുത്തത് എന്താണ്? കെ എസ് ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് Indian International Association of Public ട്രാൻസ്പോർട്ടിൻ്റെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. യു ഐ ടി പിയുടെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? ബെൽജിയമാണ്. എന്താണ്? കെ എസ് ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. യു ഐ ടി പിയുടെ യു ഐ ടി പി ആണ്. യു ഐ ടി പിയുടെ ആസ്ഥാനം ഏതാ ഏത് രാജ്യത്താണ്? ബെൽജിയത്താണ്. ഇനി എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ്. ഇനി കലാശാസനങ്ങൾക്ക് കീഴടങ്ങാതെ ദാക്ഷായണി വേലായുധൻ രചിച്ചതാരാണ്? ചേറായി രാമ രാമദാസാണ്. എന്നാണ് കാല കാലശാസനങ്ങൾക്ക് കീഴടങ്ങാതെ ദാക്ഷായണി വേലായുധൻ രചിച്ചതാരാണ്? ചേറായി രാമദാസാണ്. ഇനി ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടാണ്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടാണ്. ഇനി സംസ്ഥാനത്തെ ആദ്യ I S O certifi certification collectorate ആണ് ഇത്? കോട്ടയം. സംസ്ഥാനത്തെ ആദ്യത്തെ I S O certification ലഭിച്ച കളക്ടറേറ്റ് ഏതാണ്? കോട്ടയമാണ്. ഇനി കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മെയ് ഇരുപത്തിരണ്ട് ഉദ്ഘാടനം ചെയ്തത് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാരാണ്? നമ്മുടെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറാണ്. കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മെയ് ഇരുപത്തിരണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. ഇനി doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടെയാണ്? കവടിയാറാണ്. Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടെയാണ്? കവടിയാറാണ്, കവടിയാർ. ഇനി ഒ എൻ വി കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയതാരാണ്? ഡോക്ടർ സുഷമ ശങ്കറാണ്. ആരാണ്? Doctor Sushma Shankar. O N V കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയതാരാണ്? ഡോക്ടർ സുഷമ ശങ്കറാണ്. സുഷമ ശങ്കർ. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗൽ പുരസ്കാരം നേടിയ മലയാളി വനിത ആരാണ്? ഗീത എ ആർ ആണ്. ആരാണ്? ഗീത എ ആർ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗൽ പുരസ്കാരം നേടിയ മലയാളി വനിത ആരാണ്? ഗീത എ ആർ ആണ്. ആരാണ്? ഗീത എ ആർ. ഇനി സംസ്ഥാനത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? നികിത ജോബി. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗമാണ് ആര്? നികിത ജോബി എന്ന് പറയുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് നികിത ജോബിയാണ്. ഇനി രക്തദാനത്തിനായി അവധി അനുവദിച്ച രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. എന്താണ്? രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. ഇനി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. എന്താണ്? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി കേരളത്തെ എന്താണ് സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗൽ പുരസ്കാരം നേടിയ മലയാളിയാണ് ഗീത എ ആർ. സംസ്ഥാനത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? നികിത ജോബി, വട വടക്കേക്കര ഗ്രാമപഞ്ചായത്താണ്. ഇനി രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ വിജിലൻസ് നടത്തിയ ഓപ്പ പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്നാണ്. ഓക്കെ അല്ലേ? ഇനി നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ദാരിദ്ര്യ നിരക്ക് കുറഞ്ഞത് കേരളമാണെങ്കിൽ ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. എന്താണ്? നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരവും ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളവും ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറുമാണ്. ഇനി നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല ഏതാണ്? എറണാകുളമാണ്. അപ്പം നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളവും ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറുമാണെങ്കിൽ നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. ഓക്കെ അല്ലേ? അപ്പം കേരളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രമാത്രം ചർച്ച ചെയ്തുള്ളൂ. നമുക്ക് സെക്കൻഡ് പാർട്ടിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നോട്ടിഫി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും ലഭിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക? ലൈക്ക് ചെയ്യുക. ഈ നിങ്ങൾ ഈ ലൈക്കാണ് ഇനി അടുത്തുള്ള വീഡിയോ ചെയ്യാൻ എനിക്കുള്ള എന്താണ് പ്രചോദനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ ബൈ.